കയ്യിലുണ്ട്
പറഞ്ഞാല് കേക്കൂല.
ചന്ദ്ര ഒരാളിട്ടോ.
Bro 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 bro.
ഇത് ഇലക്ട്രിക് ആണോ?
ഹലോ
ഹലോ,
എടാ ഒന്ന് വണ്ടി ഇറങ്ങണേ, വണ്ടി ഇറങ്ങണേ, നമുക്ക് എല്ലാരും ഒന്ന് വണ്ടി ഇറങ്ങണേ.
എന്താ? ഹലോ ബ്രോ, ഹെൽപ്പ് ചെയ്യാവോ?
നമുക്ക് ഒരു കാര്യം
ബ്രോ ഒരു ഹെൽപ്പ് ചെയ്യാവോ? വിരോധം അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും തിരക്കിലാണോ? നിങ്ങൾ എന്തെങ്കിലും തിരക്കിലാണോ?
ഹലോ,
കാര്യം പറഞ്ഞോ.
ആ അല്ല ബ്രോ,
ദാസപ്പന്റെ ഫ്രണ്ട് അല്ലേ?
എന്താ?
ദാസപ്പന്റെ ഫ്രണ്ട് അല്ലേ?
ദാസപ്പന്റെ ഫ്രണ്ട്. അതെ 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 അതെ. ബ്രോ, വിരോധം ഇല്ലെങ്കിൽ നമ്മുടെ ഒരു കൂട്ടുകാരന്റെ ഒരു പിറന്നാളാണ് ഇന്ന്. അപ്പൊ അവന് സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങനെ വിഷയനായിട്ട് അങ്ങനെ ആരുമില്ല, ഞങ്ങൾ കുറച്ചുപേരൊക്കെ ഉള്ളൂ. അപ്പൊ നമ്മളെല്ലാരും കുറച്ച് ആൾക്കാരെ കൊണ്ട് ഇങ്ങനെ ബർത്ത്ഡേ വിഷ് ചെയ്യിപ്പിക്കുന്നുണ്ട്. അവനെ ഇങ്ങനെ വയ്യാതെ പയ്യനാ, അവൻ നാട് നീങ്ങാറായി, കാരണം അത്രയ്ക്ക് വയ്യാത്തൊരു അവസ്ഥയിലാണ്. ഇന്നോ നാളെ എന്ന് പറഞ്ഞ് കിടക്കുന്ന ഒരാളാണ്. അപ്പൊ അവനെ കണ്ട ഭയങ്കര വിഷമം. അപ്പൊ നിങ്ങൾ വിരോധം അല്ലെങ്കിൽ TWTയിലെ മുകളിലെ ട്വിറ്ററിലൊരു ഹാപ്പി ബർത്ത്ഡേ ദാം ഇട്ടിരുന്നെങ്കിൽ ഒരു പുള്ളിക്കൊരു ഹാപ്പിനെസ് ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന വലിയ കാര്യം അതല്ലേ.
പുള്ളിപ്പാടുണ്ട്.
പുള്ളി
പുള്ളിപ്പില്ല.
പുള്ളിപ്പ കിടക്കലാണ്.
എല്ലാരും
ദൃശ്യം മാത്രമേ ഇങ്ങനെ കാണാൻ പറ്റത്തുള്ളൂ പുറത്തൊക്കെ ഉള്ള.
ചന്ദ്രു, ഞാൻ ATXനെ വിളിച്ചിട്ടുണ്ട്. ആ വണ്ടിയും ഫ്രീ, പെണ്ണും ഫ്രീ. ടാറ്റാ.
അല്ല ഇതാരാ? അവനേതാ?
അവനാ, അവൻ നമ്മുടെ പയ്യൻ.
നമ്മുടെ പയ്യനടാ.
ഇല്ല ഇല്ല, അവൻ തരത്തില്ല, അവൻ ഇച്ചിരി
നമ്മുടെ പയ്യൻ. ബ്രോ നമുക്കറിയില്ല. ബ്രോ
എനിക്കറിയാം, നമ്മുടെ പയ്യനാണ്. ആ
ബ്രോ നമുക്കറിയില്ല. ആരാ നിന്റെ? എനിക്ക് നിന്നെ
എനിക്കറിയില്ല, എനിക്കറിയില്ല. ആരാണവൻ? ആരാണവൻ? എന്തിനാ കണ്ണപ്പില്ലേ ഇത്?
ആരാ?
കണ്ണമ്മോൻ നമ്മുടെ പയ്യൻ. അവള് പെണ്ണിനെ കൊണ്ട് പോയി വാളിയാ കേറി വണ്ടിക്കറി വാ.
ഞാൻ തക്കുടല്ല, നിങ്ങളുടെ ഭർത്താവ് ഇതാണ് തക്കുടു. നിങ്ങൾക്ക് ആള് മാറിപ്പോയി, തക്കുടു ഞാനല്ല.
കണ്ണമ്മോനെ എന്താ അനാവശ്യം?
അല്ലല്ല, ഈ കുട്ടിയുടെ ഭർത്താവാന്ന് പറഞ്ഞിട്ട് എന്നെ തക്കുടു എന്ന് വിളിച്ചേ. എന്താടാ? എന്താ?
എന്ത്
എന്താടാ? എന്താ കളിക്കും? എന്താടാ കളിക്കും? നിനക്കെന്താ പ്രശ്നം?
എന്താ വീട്ടിൽ നിന്നൊക്കെ എന്താണ് നീ എന്താ ഇങ്ങനെ സംസാരിക്കുന്നത്?
അല്ല വീട്ടിലെന്താണ്? വീട്ടിൽ അല്ലല്ല, വീട്ടിലാ. എന്താ വീട്ടിൽ? ആരുടെ വീട്ടില്? വീട്ടിലെ കംപ്ലീറ്റ് മുഴുവിപ്പിക്ക്.
വന്ന് വണ്ടി കേറാ.
വീട്ടില് വിളിക്കുന്ന വീട്ടിൽ വിളിക്കുന്ന
ചന്ദ്ര, അവൻ ഭയങ്കര പ്രശ്നം കേട്ടോ. നമുക്ക് പോവാ, നമുക്ക് പോവാ, നമുക്ക് പോവാ.
ഓ ആ എന്റെ വീട്ടിൽ നിന്ന്. ബ്രോ, എന്നെ അല്ല അല്ലല്ല, എന്റെ വീടിനെ പറയുന്നത്.
Hello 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 hello.
ഹെൽപ്പിന് വേണ്ടി
അതെ, ഹെൽപ്പിന് വേണ്ടി വന്ന സുഹൃത്ത് ഒറ്റ കാര്യം.
എന്തിനാ ബ്രോ ചൂടാവണ്?
ബ്രോ അറിയത്തില്ല ബ്രോ, ആ പയ്യനെ ബ്രോ ഇത് നമുക്ക് സംസാരിച്ച്.
ആ ബ്രോ ഒന്ന് ഡീലാക്ക് ബ്രോ. ഇതെന്താ
എന്താണ് ബ്രോ, എന്താണ് ബ്രോ?
എനിക്കറി.
Hello hello hello.
എടാ എന്തിനാ കൊന്ന്? ഫയറല്ലേ വെറുതെ ഇഷ്യൂ.
നീ കടിക്കല്ലേ, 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 നീ കടിക്കല്ലേ.
അവൻ ആരവൻ? ഇറങ്ങി വരാൻ പറ അവനോട്.
ബ്രോ കേറി, ബ്രോ കേറി, ഞാൻ ആക്കാം, ഞാൻ പിള്ളേടുത്താക്കാം.
ആ ബ്രോ എന്തെങ്കിലും ഇട്ടുണ്ട് ഞാൻ.
ആ കേറി കേറി കേറി, പിള്ളേടുത്താക്കാം. നീ കേറ, നീ കേറ, ചുമ്മാ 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 കേറ്, വണ്ടി കേറ്, ചുമ്മാ വണ്ടി കേറ്.
അളി, അവൻ ആരളി? അവൻ അവൻ ചുമ്മാ
വെറുതെ ഇരടാ, വെറുതെ ഇരടാ.
ദാമൂന്നല്ലേ ആളെ പേര്?
ആ ബ്രോ, അല്ലല്ല അത് കുഴപ്പമില്ല ബ്രോ. അത് ബ്രോ ഞാൻ മറ്റേ പുള്ളിക്കാരൻ്റെ അടുത്ത് ഒന്ന് വിളിക്കും, ഒന്ന് പുള്ളി വിടാനാ ബ്രോ. എവിടെ എവിടെ ഉണ്ട് പുള്ളി? എവിടെ ഉണ്ട്?
വെയിറ്റ് വെയിറ്റ്, വിളിച്ചോട്ടോ വിളിച്ചോ. എടാ എന്താ വെറുതെ?
നീക ചുമ്മാ ഇരി, ആവശ്യമില്ല ചുമ്മാ ഇരി നീക.
എടാ എന്താടാ വെറുതെ ഇഷ്യൂ ഉണ്ടാക്കി വെറുതെ?
ബ്രോ എവിടെ ചേരും, എവിടെ ചേരും ബ്രോ?
ആ ബെലാറ്റ് ബെലാറ്റ് ഞാൻ വരാം ബ്രോ. ബെലാറ്റ് ബെലാറ്റ്.
പേരെന്തുവാ പുള്ളിയുടെ? ഹലോ.
ഓ പറ പറ ബ്രോ.
പുള്ളിയുടെ പേരെന്താ?
ആളെ പേര് ടക്കൂമി പേര്.
തക്കുവാ?
ടക്കൂമി.
ഓക്കെ ഓക്കെ. ബ്രോന്റെ ആരാ?
നമ്മള് ബ്ലാക്ക് മാഫിയ.
ബ്ലാക്ക് മാഫിയാണോ?
ആ ആ ആ.
അവനും ബ്ലാക്ക് മാഫിയിലുള്ളതാണോ?
അല്ലല്ല, ആ നമ്മള് മൊത്തത്തിൽ ഞാനും ദാസപ്പനും ടക്കൂമി.
അവന്റെ അടുത്ത് വരാൻ പറ, സംസാരിക്കാം, ഇങ്ങോട്ട് വരാൻ പറ. എന്താ ചുമ്മാ ആവശ്യമില്ല അവരെ പ്രശ്നമാക്കാണ്, എനിക്ക് വയ്യട ഇതിന്റെ പുറകെയാണ് സത്യം.
എടാ ഞാൻ ഇവരെ കൂടെ തന്നെ വെയിറ്റ് ചെയ്യട്ടാ.
ഇങ്ങോട്ട് വരാൻ പറ, ഇങ്ങോട്ട് വരാൻ പറ, ഇങ്ങോട്ട് വരാൻ പറ.
അവൻ ഇച്ചിരി ഷോ ഇറക്കിയതാണ്.
ഹലോ.
ചന്ദ്ര, ഹലോ.
ആ ഹലോ.
ഫ്രണ്ടിൽ കിടന്ന്.
ഞാൻ ദേവിക്കുട്ടിയാണേ.
ബ്രോ ഞാൻ പെലാറ്റ് ഇറക്കും, ഞങ്ങൾ പോയിക്കോട്ടെ.
ആ ദേവിക്കുട്ടി.
തിരക്കാണോ?
ഇല്ല ഇല്ല, അവനെ കണ്ടിട്ട്
ബ്രോ അവന്റെ അടുത്ത് വരാം, പുള്ളി അടുത്ത് വരാം, സംസാരിക്കാം.
പെലാറ്റ് ഉണ്ടാവും പുറത്തേക്ക് ഇറങ്ങില്ല.
ദേവിക്കുട്ടി ഒരു സെക്കൻഡ് ഇപ്പൊ വരാം.
പുറത്തേക്ക് ഇറങ്ങില്ല, അവന്റെ മുട്ട് ഇറക്കുന്ന അവന്റെ ഒരാളെ കൊന്നിട്ട്. അതും കൂടെ എടുത്തന്നെ.
ചുമ്മാ ഇരി, ചുമ്മാ ഇരി, ചുമ്മാ ഇരി, ചുമ്മാ ഇരി. ബ്രോ പുള്ളിയുടെ അടുത്തൊന്ന് വരാൻ പറ, സംസാരിക്കാനാ വരാൻ പറ. അല്ല വേറെ വിഷയം സംസാരിക്കാം.
എടാ ഇവർക്ക് സംസാരിക്കണം പറഞ്ഞിട്ട് ഇവിടെ വരാൻ പറഞ്ഞവര്.
ആ കൂട്ടാക്കല്ലേ, ഒരു തേങ്ങ സംസാരിക്കേണ്ട പറയണത്. ഞാൻ ഒരു തേങ്ങ സംസാരിക്കേണ്ട പറയണത്.
എന്താ?
അത് സമ്മതിക്കില്ല. അവള് പെലാറ്റൊക്കെ ഉണ്ട്.
ആ അവന്റെ ശുണ്ണി വെട്ടി കടലിൽ കിടന്നു. അവൻ എവിടെ? അവൻ എവിടെ ഇരിക്കുന്ന പലാറ്റു ഇതില്ലേ?
Hello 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 hello
കൂട്ടുകാരാ,
മച്ചാനെ
എന്താ കൂട്ടുകാരാ?
ഒന്ന് പുറത്തേക്ക് ഇറങ്ങി സംസാരിക്കാം.
സംസാരിക്കണ വേറെ വിഷയം.
സംസാരിക്കാൻ വിളിക്കല്ലോ.
സംസാരിക്കണ.
നിനക്ക് സംസാരിക്കില്ല? എന്താ നിനക്ക് സംസാരിക്കില്ലാതെ? എന്തൊരു കാര്യം ഇത്? നീ എന്തിനാ അവനെ കൊന്നെന്തിനാ? അവനെന്തിനാ കൊന്നത്? എടാ എടാ, നീ വണ്ടി നിർത്തില്ലോ, നീ അങ്ങ് വെടിവെച്ച് കൊല്ലു അങ്ങട്.
എടാ നീക നീക
എടാ കൊണ പറഞ്ഞ നീ വെടിവെച്ച് കൊല്ലു. ആ ചന്ദ്രൻ സംസാരിക്കും.
മച്ചാനെ മച്ചാനെ മച്ചാനെ, അതന്നെ സംസാരിക്കാൻ തന്നെ പറഞ്ഞേ. വെറുതെ
ഞാൻ പുറത്തിറങ്ങി കണ്ണെടുത്തപ്പോ അവനല്ലേ അവൻ കണ്ണെടുത്തിട്ട് ആദ്യം
ആ നമുക്ക് സംസാരിക്കാം ബ്രോ, തീർക്കാനുള്ള വിഷയം തീർക്കാന്നല്ലേ പറഞ്ഞേ.
അത്രേ ഉള്ളൂ, കഴിഞ്ഞു.
ആ അതല്ല കാര്യമല്ല, സംസാരിക്കാനാ പറഞ്ഞേ.
നമ്മള് കണ്ടോണ്ടിരിക്കാൻ പൊട്ടന്മാരാ കഴിഞ്ഞെന്ന്. നമ്മള് കണ്ടോണ്ടിരിക്കന്മാരാ ആര്? എടാ കൂടെ ഉള്ളവർക്ക് ചത്തേ. നീ സംസാരിക്കാൻ വേണ്ടി വന്നു, നിന്നൊന്നും ചെയ്യത്തില്ല.
എടാ നീ ഒന്ന് വണ്ടി കയറി, നീ ഒന്ന് വണ്ടി കയറി.
അതല്ലേ ഞാൻ ഇപ്പൊ പറഞ്ഞത്.
നീ സംസാരിക്കാൻ കേറ്, നിന്നൊന്നും ചെയ്യത്തില്ലടാ. നീ വാ കേറ്. ചെയ്യത്തില്ലെന്നോണ്ടില്ല, നീ കേറ്, നീ വണ്ടി കേറ്. നിനക്ക് പേടിയാ?
ആ പേടിയാ എന്താ?
അതൊക്കെ ആദ്യം പറയണ്ടേ എന്നാ.
നിന്റെ അടുത്ത് മര്യാദക്കലാണ് എത്ര നേരം പറഞ്ഞ ഇറങ്ങാൻ പുറത്ത്. നിന്റെ അടുത്ത് എടാ, നിന്റെ അടുത്ത് എടാ കണ്ണാടിച്ച മൊണ്ണെ, നിന്റെ അടുത്തല്ലടാ പറഞ്ഞ ഇത്ര നേരം പുറത്തിറങ്ങാൻ. നീ ഇനി പുറത്തിറങ്ങടാ, നീ ഒന്ന് പുറത്തിറങ്ങടാ ചെക്ക. നിന്നെ അടിച്ച് ഉരുട്ടൂടെ എടാ, അവരുടെ തലയിലാ ചട്ടി മുടിയും പോടാ.
എടാ, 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 ഇത് ഇതാ ഇതാ നീ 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 നീ
ഇറങ്ങടാ, കേറിയേ കേറിയേ, നീ കേറിയേ, നീ കേറിയേ. എടാ എടാ, ഈ പട്ടി എടാ കേറി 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 കേറി.
ചോറക്കോണാ? ഒരു പെണ്ണുണ്ടെന്ന് വെച്ച് ഇങ്ങനെ പട്ടി ഷോ കാണിക്കാൻ
എടാ പട്ടി ഷോ കാണിക്കാതെടാ മൊണ്ണെ, മൊണ്ണെ പുറത്തിറങ്ങിടാ മൊണ്ണെ.
നീ അവളുടെ മുമ്പിൽ കിടന്ന് ഷോ കാണിക്കുന്ന നീ കിടന്നിട്ട്. അത് Kannapi പൊങ്ങിയാലോ.
ഏതാ അവൻ ഇറക്കിയേ?
ഞാൻ അപ്പുറ സൈഡ് നിൽക്കുവാണേ. അവൻ പുറത്തിറങ്ങി അടിച്ചു.
എന്താടാ നിന്റെ മുട്ട് ഇറങ്ങി?
ആക്കണ വെച്ചിട്ട് ഞാൻ
ഇങ്ങോട്ടോ നേരെ.
എന്താടാ ചെക്ക മുട്ട് ഇറക്കണടാ നിന്റെ?
ആ.
ചന്ദ്രു ഫൈറ്റ് എടുക്കണ്ട, വിട്ടാരെ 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 ചന്ദ്രു വിട്ടേ. വണ്ടി ഇടി ചന്ദ്രു.
നീ എവിടെ? നീ എവിടെ?
അവന്റെ പറഞ്ഞു.
നീ കേറിയോ വണ്ടി? എവിടെ?
അളിയാ പറ, അളിയാ പറ.
എവിടെ ഇരിക്കണേ?
അവനെ വിട്ടാരെ, അവനെ വിട്ടാരെ, അളിയാ വിട്ടാരെ വിട്ടാരെ.
നിന്നെ ഒരുത്തൻ കൊന്നേ.
ആ ഞാൻ പറഞ്ഞുതരാം. എടാ നീ നിനക്ക് ഓർമ്മ എന്നാ EMS വെക്കിയ?
ആ EMS EMS.
ആ നിനക്ക് ഓർമ്മ ഉണ്ടല്ലോ.
നീ എവിടെ? നീ എവിടെ? നീ Kannapi നിന്നോട് പെട്രോൾ ഉണ്ടോ?
ആ എന്റെ വണ്ടിയില് കാണും.
നീ ആ വണ്ടിയിലോ?
അല്ല ഇത് പലരും പമ്പിൽ പെട്രോൾ അടിച്ച പോരെ.
അല്ല നിന്നെ ആ വണ്ടി പവറില്ല.
അല്ല നീ കണ്ട വണ്ടി പെട്രോൾ കാണത്തില്ലേ?
നീ ഇങ്ങനെ ഇതടി കേറിയടി. ഇത് പെട്രോൾ പവറില്ലടാ.
ആ ഇത് വലിയ ആ എന്നാ കുഴപ്പമില്ല. വാ നീ വാടാ. നീ കഴിഞ്ഞാ ക്യാരി അടിക്കാം.
സൂപ്പർ.
ഇസഡ് അടിച്ചിരി, ഇസഡ് അടിച്ചിരി.
ഇസട്ടോ? പോയാലോ?
ഇസഡ് അടി, ഇസഡ് അടി.
ഇസഡൊന്നും അല്ലടാ, എന്റെ വേറെ ഏതോ.
കിടക്കുന്ന switch.
പറ്റുന്നില്ല,
Control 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 control. Z അടിച്ചു നോക്കിയേ.
ഡേ ആവശ്യമുള്ള സെർവറിനൊന്നും പറയണ്ട ബ്രോ.
കിടക്കാൻ പറ്റൂല നിനക്ക്.
ഗുരുജീസ് ബ്രോ കാര്യം സംസാരിക്കും. ഇവിടെ
ഈ കിടപ്പ് ഇതെങ്ങനെ കിടക്കുന്നു നീ? ഇതൊന്നും ഇല്ലേ കീബോർഡ്?
വണ്ടി വാടാ, ഞാൻ വരാം, കേറി.
Okay okay okay. It's all about is nothing.
നീ എന്തിനാ അവിടെ പോയി നിന്ന് കൊടുത്തത്? എന്തിനാണ്?
ചന്ദ്രു സംഭവം സേഫ് സോൺ ആണത്. അവിടെ പോയി നിന്ന് കൊടുക്കാനെന്ന് പറഞ്ഞാൽ ഇവ പുറത്ത് 1v1 വിളിച്ച് പുറത്തോട്ട് ഇറങ്ങണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ബ്രോ ഇപ്പൊ ഇറങ്ങാന്ന് പറഞ്ഞു. ഞാൻ മറ്റേ ഹെൽമെറ്റ് ഇട്ടില്ല. ഹെൽമെറ്റ് ഇടാനായിട്ട് മറ്റേ റിഫ്രഷ് സ്കിൻ അടിച്ചോണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ എന്നെ സേഫ് സോൺ ഉണ്ടാത്തിട്ട് ഇവൻ അടിച്ചു വന്നു.
ചുമ്മാ.
ഞാൻ എന്തേലും ചെയ്തിട്ട് അവൻ വന്നിട്ട് മറ്റേ നിന്റെ വീട്ടിൽ നിന്ന് എടുത്തോണ്ട് വണ്ടിയാ മറ്റേ മുട്ട എന്റെ റോങ് മനസ്സിലായാ? അത് കുഴപ്പമില്ല, അത് വിട്ടേരെ. നമുക്ക് ഇപ്പൊ സിറ്റിസൺ എടുക്കാൻ പറ്റില്ല. തിരിച്ചെല്ലാരും ഒരു 5 പേരുണ്ടായിരുന്നു. ഇപ്പൊ അത് നമുക്ക് ഗ്യാങ് ആയിട്ട് സിറ്റിസൺ എടുത്തിട്ട് പറയാല്ല.
എന്താടാ?
ഗ്യാങ് ആയിട്ട് സിറ്റിസൺ എടുത്തിട്ട് അറിയാല്ല, സീനല്ലല്ലോ.
ഇവിടെ
അല്ല അത് ഞാൻ പുറത്തെടുത്തോളാം. ഞാൻ പുറത്തു കൊടുക്കാം. എന്തിനും അവര് 10-20 ദിവസം കാണത്തില്ല അങ്ങനെയാണെ.
അവനങ്ങ് ഷോ കാണിക്കൂടാ മറ്റേ പറ്റുന്നോണ്ടി കിടന്ന്.
ഓ അതാണ് സംഭവം. ഇത് പട്ടി ഷോ അവൻ കിടന്ന്.